പൊയ്ക്കോ.
നിങ്ങൾ പണിയിലേക്ക് കയറും.
തനിയാർ കുറച്ച് ഓട്ടത്തിലായിരുന്നു. പോലീസ് സ്ട്രോങ് ആണ്. മൊബൈൽ ഡ്രൈവിൽ അവർ തൃശ്ശൂർക്ക് പോയിട്ടില്ല. അവന്മാരെന്തായാലും ഞങ്ങൾക്ക് പൊക്കിയിരിക്കും.
മുഴുവൻ പോലീസുകാരെ ഇറങ്ങിയിട്ടുണ്ട്. തൽക്കാലം നിങ്ങൾ എല്ലാവരും ഒന്ന് കാം ഡൗൺ ചെയ്യണം.
ലൈക്കിട്ടെ.
അവന്മാരുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല.
ദയവ് ചെയ്ത് ദയവ് ചെയ്ത് പ്ലീസ്. കഴിഞ്ഞ വർഷം ചിയ്യാരത്ത് സെബാറ്റിയുടെ അടക്കം നടക്കുന്ന സമയത്ത് സാറുണ്ടായിരുന്നു നിയമം കയ്യിലെടുക്കരുത്. കൃത്യമായിട്ട് എറണാട്ട് അവിടുത്തെ ചെളിയിൽ നിന്ന് 3 പേരെ മാന്തി പിന്നെ കിട്ടിയിട്ടില്ല. സാധനം ഇതിലേക്ക് മാറിയതുകൊണ്ടാണ്. പഴയ സ്ഥലത്ത് പോയി തപ്പിയാൽ ഇനിയും ഞങ്ങൾ മനസ്സിലാവും. അവന്മാരെ ആരുടെ കയ്യിൽ കിട്ടിയാലും ഞാൻ
നാരായണേട്ടൻ വന്നു. ഹായ് ഏട്ടാ, എന്തുണ്ട് വിശേഷം? ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഹലോ പെങ്ങളെ, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. സുഖമായിരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നടക്കട്ടെ നടക്കട്ടെ, പണികളൊക്കെ വേഗം വേഗം ചെയ്തിട്ട് വേണം എനിക്ക് നാട്ടിൽ വരുമ്പോൾ സുഖമായിട്ട് അവിടെ വന്ന് മോളെ കല്യാണത്തിനൊക്കെ കൂടി അടിച്ചു മിന്നിക്കാൻ. നീ എന്നോട് ഞാൻ പിണങ്ങും. ഞാനല്ലാതെ പിന്നെ ആരായിട്ടാ പിണങ്ങേണ്ടത്? ഞാൻ പിണങ്ങും. നമ്മുടെ വർമ്മേട്ടനും ലക്ഷ്മി തമ്പുരാട്ടിയൊക്കെ പറഞ്ഞ പോലെ വഴക്കാളി വീട്ടമ്മ എന്ന് പറയുന്നത്. ഞാനല്ല ഉള്ളു പിണങ്ങാൻ, അപ്പം ഞാൻ പിണങ്ങണമല്ലോ. അതാണ്. എന്താണ് ഇന്നലെ നമ്മുടെ ശ്രീലക്ഷ്മി തമ്പുരാട്ടി പറഞ്ഞത്? പ്രവാസി വീട്ടമ്മ വഴക്കാളി എന്നൊക്കെ എന്തോ പറയുന്നേ. നീ എന്നോട് പിണങ്ങിയ സത്യം, സത്യം അമ്മയാണ് സത്യം, ഞാൻ നിന്നോട് പിണങ്ങില്ല. നമ്മുടെ ബാലചന്ദ്ര മേനോന്റെ സിനിമയല്ലേ ഏട്ടാ? ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതു വഴിവാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി.
ഹായ് ഹലോ, മുകളിലിരിക്കുന്നവരൊക്കെ എന്താണ് ഒന്നും മിണ്ടാതെ? ആരും ഒന്നും പറയുന്നില്ലല്ലോ, എന്ത് പറ്റി? എല്ലാവരും ഒന്നും കമൻ്റൊക്കെ ഇട്ടേ. ആരുടെയും കമൻറ്റ് ഇങ്ങോട്ട് വരുന്നില്ല. മണിച്ചേട്ടൻ പാട്ട് എന്തായി പഠിച്ചിട്ട് വരാറുണ്ട്. ഛേ, ആ പാട്ട് എനിക്കങ്ങോട്ട് ശരിയാവുന്നില്ല കേട്ടോ. എല്ലാവരും എന്നെ ഓടിക്കും. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോണ്ടാണ്ടി ആത്മാർത്ഥമായി. നമ്മുടെ സച്ചിയേട്ടൻ വന്നിട്ടുണ്ട്. സജി, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട്. സജി ലൈക്ക് അടിക്കാതെ പോകരുതേ, ഒരു ലൈക്ക് അടിച്ചോളൂ. എന്താണ് സ്നേഹത്തോടെ എന്താണ് കഴിക്കുവാണെന്ന് തോന്നല്ലോ സജി. എന്താ ഒരു കഴിക്കുന്നതിൻ്റെ ടേസ്റ്റിൻ്റെ ഇമോജി ഉണ്ടല്ലോ. 3 പേര് ലൈവിലുണ്ട്, 3 പേരും ലൈക്ക് ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഹരിക്കുട്ടൻ കണ്ണു പൊത്തി നോക്കുന്നുണ്ട്. എന്തുണ്ട് ഹരിക്കുട്ട? ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. Thank you, ശുഭരാത്രി. അതോടൊപ്പം തന്നെ ശുഭദിനവും നേരുന്ന ഹരിക്കുട്ട. ഹരിക്കുട്ടൻ എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. ഹരിക്കുട്ടൻ ഇപ്പോൾ ലൈവിലൊന്നും ഇരിക്കത്തില്ല. ഹരിക്കുട്ടൻ ഹരിക്കുട്ടൻ്റെ വഴി. ഹായ്, പാട്ട് വേണ്ട എന്ന് പറയുന്നുണ്ട്. ഓഹോ, അതാണല്ലേ, എനിക്ക് തോന്നി. ഇനി ഞാൻ പാടുന്നില്ല, പാട്ട് നിർത്തി. നാരായണേട്ടാ കണ്ടില്ലേ കണ്ടില്ലേ നമ്മുടെ ബിബിക്കുട്ടൻ പാട്ട് പാടിയപ്പോഴും ഒരു അരുൺ എന്തുണ്ട് അരുൺ വിശേഷം? എന്തൊക്കെ സുഖമാണോ? മൂന്നാമത്തെ ലൈക്ക് ഇട്ടു എന്ന് പറയുന്നത്. Thank you thank you Arun, ഒത്തിരി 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 സന്തോഷം. ഞാൻ പുതിയ ആളാന്ന് നമ്മുടെ ഹരിക്കുട്ടൻ പറയുന്നുണ്ട്. അതെ അതെ, ഹരിക്കുട്ടൻ എല്ലാം പുതുമയായിട്ട് തോന്നും. അതാണ്. ഷർഫ് വന്നിട്ടുണ്ട്. ഹായ് മത്തേ മണി, ഫുഡ് കഴിച്ചോ? ഇല്ല ഏട്ടാ, ഫുഡ് കഴിച്ചിട്ടില്ല. ഇക്ക കഴിച്ചോ ഫുഡ്? അരുൾ ഹായ് ചേച്ചി, സുഖമല്ലേ? ഫുഡ് ഇല്ല, ഫുഡ് കഴിച്ചില്ല. ഫുഡ് കഴിക്കണം. നിങ്ങളുടെയൊക്കെ സന്തോഷം കണ്ടിട്ട് വേണം സമാധാനത്തോടെ സന്തോഷത്തോടെ എനിക്ക് ഫുഡ് കഴിക്കാൻ. കവിരിക്ക വന്നിട്ടുണ്ട്. ഹലോ നമസ്കാരം. ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് സുഖമാണോ? വന്നതേ ഉള്ളൂ വർക്ക് കഴിഞ്ഞ്. ഓക്കെ ഓക്കെ, എന്നാൽ പിന്നെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം വന്നേ, നമുക്കിന്ന് അടിച്ചു പൊളിക്കാം നമ്മുടെ കുടുംബ ലൈവ്. ഞാൻ സുഖമായി ചേച്ചി എന്ന് പറയുന്നുണ്ട് അരുൾ. ഓഹോ, thank you thank you Arul, ഒരുപാട് ഒരുപാട് സന്തോഷം. ചുമ്മാ നല്ല രസമുണ്ടായിരുന്നു നമ്മുടെ ബിബിക്കുട്ടൻ പറയുന്നുണ്ട്. Thank you മുത്തോണി, ഒരുപാട് ഒരുപാട് സന്തോഷം. അനിയനെ ആർക്കും വേണ്ട, അതാ ഞാൻ ഇവിടെ നിൽക്കാത്തത്. ഓക്കെ ഓക്കെ ഹരികുട്ട, മറ്റുള്ളവരെ വേണ്ടാന്ന് തോന്നുന്നവർക്കാണ് അവരെ വേണ്ടാന്ന് പറയുന്നത്. നമുക്കെല്ലാവരെയും വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ അവർക്ക് വേണമെന്ന് തോന്നും. അങ്ങനെയാണ് നമ്മൾ തോന്നിക്കേണ്ടത്. അല്ലാതെ ചുമ്മാതെ വന്ന് വഴക്കിട്ടോ അല്ലെങ്കിൽ മിണ്ടാതിരുന്നിട്ടോ അല്ല നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടേണ്ടത്. അത് ഹരിക്കുട്ടൻ മനസ്സിലാക്കണം. ലൈക്ക് തന്നു നമ്മുടെ കവിരിക്ക പറയുന്നുണ്ട്. Thank you ഇക്ക. നാലാമത്തെ ഞാൻ അടിച്ചു നമ്മുടെ ഷറഫ് പറയുന്നുണ്ട്. Thank you ഇക്ക, ഒരുപാട് ഒരുപാട്. ഇല്ല, കമ്പനിയിലാണ്, 11 മണിയാവും. അതുവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഷറഫ്. നിങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ലൈവ് നമുക്ക് അടിച്ച് മിന്നിച്ച് കൊണ്ടുപോകാൻ പറ്റൂ. നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടുമാണ് ഞാൻ ഈ ലൈവിലിരിക്കുന്നത്, അല്ലാതെ ഞാനൊന്നുമല്ല. നാരായണോട്ടും പറഞ്ഞിട്ട് പെങ്ങളെ ഒരു മിനിറ്റ്, എനിക്കൊരു കോൾ വന്നു.
സൗദിയിൽ എന്താണ് നോക്കട്ടെ, ലൈവ് നടക്കട്ടെ, ഞാൻ ഓടി വരാം. ഓടി വരണ്ട, നടന്നു വന്നാൽ മതി കേട്ടാ. ഹരിക്കുട്ടൻ സത്യമാണെന്ന് പറയുന്നുണ്ട്. അതെ അതെ ഹരിക്കുട്ട, നമ്മൾക്ക് ആരെയെങ്കിലും വേണമെങ്കിൽ അവർക്കും നമ്മളെ വേണ്ടി വരും. റഹീമിക്ക വന്നിട്ടുണ്ട്. ഹായ് മാംഗ്ലൂർ എന്ന് പറയുന്നുണ്ട്. അബ്ദുൾ റഹീമിക്ക ഹായ് ഹലോ, എന്തുണ്ട് വിഷയം? ലൈക്ക് തരാമെന്ന് നമ്മുടെ ഹരിക്കുട്ടൻ പറയുന്നുണ്ട്. അത് ആർക്കും വേണ്ടാത്ത പോലെ തരണ്ട ഹരിക്കുട്ട, സ്നേഹത്തോടെ തന്നാൽ മാത്രമേ ഞാൻ സ്വീകരിക്കത്തുള്ളൂ. എനിക്ക് എൻ്റെ അനിയൻ കുഞ്ഞാണ് നീ, അപ്പം പിന്നെ നിന്റെ സ്നേഹത്തോടുള്ള ലൈക്കാണ് ഞാൻ സ്വീകരിക്കുന്നത്. വരും തീർച്ച ഷറവ്, thank you thank you, ഒത്തിരി ഒത്തിരി സന്തോഷം. 10 പേര് ലൈവിൽ 22 7 ലൈക്കേ ആയിട്ടുള്ളൂ. ഒരു 3 ലൈക്ക് ആരോ അടിക്കാനുണ്ട്. എല്ലാവരും അടിച്ച് ലൈവ് കാണുമെന്ന് പറയുന്നുണ്ട്. ലൈക്ക് ഏഴാമത്തെ സ്നേഹം തരുന്നുണ്ട് ഹരിക്കുട്ട, thank you thank you. അങ്ങനെ സ്നേഹത്തോടെ താ ചേച്ചിക്ക് ലൈക്ക്, അപ്പം മാത്രമേ ചേച്ചി ലൈക്ക് സ്വീകരിക്കത്തുള്ളൂ. മുത്തുമണി ഒത്തിരി ഒത്തിരി സന്തോഷം. ഇന്ന് നമ്മുടെ ഏതാ മ്യൂസിക് ചേട്ടന് പാടുന്ന കേട്ടു ലൈവിൽ. അപ്പോൾ ആ പാട്ട് ഞാൻ അപ്പോഴാണ് എനിക്ക് തോന്നിയത്, ദൈവമേ പഴയ പാട്ടുകളൊക്കെ ഒരുപാടുണ്ടല്ലോ, അതൊക്കെ നമ്മൾ മൂളി പാടിക്കൊണ്ട് നടന്നതാണല്ലോ, അതൊക്കെ നമുക്ക് ചിലപ്പം ശരിയാവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ആ ഒരു പാട്ടിങ്ങനെ മൈൻഡിലെടുത്തത്. കഴിച്ചോ? ഇല്ല ഇല്ല മോനെ, കഴിച്ചിട്ടില്ലടാ, അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരും. പെങ്ങൾ എന്ന് ലൈവ് നിർത്തുന്നു അന്ന് വരെ പെങ്ങളുടെ ഒപ്പം ഉണ്ടാകും, നേരം വൈകിയാലും മറക്കില്ല. Thank you മുത്തുമണി, ഒത്തിരി ഒത്തിരി ഏട്ടാ. എൻ്റെ ഒരുപാട് ഒരുപാട് സ്വന്തത്തിലുള്ള ഒത്തിരി, എനിക്ക് തോന്നുന്നു ഒരു 95% എൻ്റെ സ്വന്തം ആൾക്കാരാണ് ഈ ലൈവിൽ. ചില കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ നമ്മളെ പുറത്തുനിന്ന് നിന്ന് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ളവർ നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങളെ പോലെ തന്നെയാണ് ഇവിടെ ഉള്ളവർ. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ. ഇന്ത്യൻ ആർമി വന്നിട്ടുണ്ട്. Hi hi hello Indian army, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് കൂടുന്നില്ല, എന്ത് പറ്റി? ലൈക്ക് അങ്ങനെ തന്നെ നിൽക്കുന്നു. നാരായണ നല്ല നല്ല മെസ്സേജ്, നല്ല വാക്കുകൾ പറയുന്ന ഈ ലൈവിൽ ആരും പോകരുത്. എല്ലാവരും സപ്പോർട്ട് ആണ് ആവശ്യം. നിങ്ങൾ ചോദിക്കുന്ന മറുപടി ഈ ലൈവ് ചെയ്യുന്ന പെങ്ങളൊരു വീട്ടിൽ അമ്മ എങ്ങനെയാണ് മക്കളോട് പറയുന്നത് അതേപോലെ, അതെ അതെ ഏട്ടാ, അങ്ങനെ തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരോടും വഴക്കിട്ട് സ്നേഹത്തോട് തന്നെ മുന്നോട്ട് പോകാനാണ് എൻ്റെ ഇഷ്ടം. ഇന്ത്യൻ ആർമി ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ ലൈവിൽ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കവിതയ്ക്ക് ലൈക്ക് കൊടുക്കും മുത്തുമണിക്ക്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. നമ്മുടെ സ്വന്തം ഏട്ടന്മാർ തന്നെയാണ്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഈ ലൈക്ക് എനിക്ക് സന്തോഷം തരുന്നതിനേക്കാളും എൻ്റെ ഏട്ടന്മാർക്കാണ് കൂടുതൽ സന്തോഷം. Thank you thank you, ഒരുപാട് ഒരുപാട് സന്തോഷം. അതെ അതെ, ആർമി ഫസ്റ്റ് ആദ്യമായിട്ടാണ് എൻ്റെ ലൈവിൽ വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വന്നോളൂ.
നമ്മൾ ഇവിടെ ഉള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളെ പോലെ അല്ലെങ്കിൽ അമ്മ അച്ഛനെ പോലാണ്. നമ്മൾ ആരുടെയും വലിപ്പച്ചെറുപ്പം ഇവിടെ നോക്കാറേ ഇല്ല. എല്ലാവരും തുല്യമാണ്. മനസ്സ് മാത്രമാണ് നമ്മൾ സൗന്ദര്യം നോക്കേണ്ടത്. എന്നെ കാണാൻ കൊള്ളത്തില്ലെങ്കിൽ പോലും എൻ്റെ മനസ്സ് ഒരുപാട് ഒരുപാട് സൗന്ദര്യമുള്ളതാണ്. നിങ്ങളെയൊക്കെ എൻ്റെ സ്വന്തം പോലെ തന്നെയാണ് കാണുന്നത്.
ഞാൻ പോലീസിനെ പറ്റി എന്തെങ്കിലും എവിഡൻസ് കിട്ടിയാൽ അവരെ അറസ്റ്റ് ചെയ്യും.
എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ലൈക്കും കമൻറ്റും ഇട്ട് സപ്പോർട്ട് ചെയ്യണേ.
നാളെ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു.
ആരാണ് മുകളിലിരിക്കുന്നവർ? എല്ലാവരും ഒന്ന് ഇറങ്ങി വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്. ചെറിയ ചാനലാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. എന്ത് പറ്റി ആര് ലൈക്ക് അടിക്കാൻ എത്രയും മടി കാണിച്ച് തിരിച്ചു പോകുന്നത്?
ഇല്ല സാറേ,
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്? പുതിയതായിട്ട് വരുന്നവർക്ക് കേൾക്കാൻ വേണ്ടിയാണ് മുത്തേ. പിന്നെ വിശേഷ സുഖമാണോ നമ്മുടെ കവിരിക്ക പറയുന്നുണ്ട്. അതെ അതെ, നമുക്ക് പുതിയതായിട്ട് വരുന്നവരോട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോട് മാത്രമാണ്. എല്ലാവരും വന്ന് എനിക്കറിയാം നിങ്ങളൊക്കെ ലൈക്ക് തരും, പക്ഷെ പുതിയതായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് അടിക്കാതെ ഇറങ്ങി പോകുന്നത് കൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ സ്ഥിരമായിട്ട് വരുന്ന നമ്മുടെ ഹരിക്കുട്ടൻ പോലും ലൈക്ക് അടിക്കുന്നു എന്ന് പറഞ്ഞു, പക്ഷെ ലൈക്ക് തന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ സ്നേഹത്തിൻ്റെ കണക്ക് മാത്രമേ ഉള്ളൂ മുത്തുമണി. മോനെ അത് TV off ചെയ്ത് സൗണ്ട് കുറച്ച്. ഇതിൽ കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ കോപ്പിറൈറ്റ് വരും. തമാശ തമാശ മുത്തുമണി. ചേച്ചി ഒടുക്കത്തെ ഗ്ലാമറാണല്ലേ എന്ന് പറയുന്നു. തമാശ പറയാതെ മുത്തുമണി, വയസ്സാം കാലത്ത് തന്നെ വെറുതെ ചിരിപ്പിക്കല്ലേ. ഹലോ, മുകളിലിരിക്കുന്നവർ താഴേക്ക് ഇറങ്ങുന്ന ലൈക്കും കമൻറ്റും ഇട്ട് സപ്പോർട്ടുണ്ട്. ചെറിയ ചാനലാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം.
സീരിയസ്ലി തീപ്പന്തമാണല്ലോടാ മുത്തുമണി. എന്തായാലും ഇതൊക്കെ പോട്ടെ, കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ? ഒരുപാട് ഒരുപാട് സ്നേഹം ആരൊക്കെയോ തരുന്നുണ്ട്. Thank you thank you, ഒത്തിരി ഒത്തിരി സന്തോഷം. നാരായണേട്ടൻ വന്നിട്ടുണ്ട്, കൈ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഫോൺ വിളിച്ചേട്ടാ, ഞാൻ ചുമ്മാതെ തമാശ പറയുന്നതാണ്. നിങ്ങളൊക്കെ ഉള്ളൂ എനിക്ക് വഴക്കുണ്ടാക്കാൻ, അതുകൊണ്ടാണ് ഞാൻ വഴക്കിടുന്നത്. ഇവിടെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും ഒന്നും അങ്ങനെ വഴക്കൊന്നും ഇടത്തില്ല. ഞാൻ മാത്രമാണ് അവനെ അങ്ങോട്ട് വഴക്കിടുന്നത്. ഞാൻ വഴക്കിടില്ലെന്ന് പറഞ്ഞപ്പോൾ അതാണെന്ന് പറയുന്നു കേട്ടോ കേട്ടോ. ബിബിക്കുട്ട ഇന്ന് ചേച്ചിയുടെ റീല് കണ്ടിരുന്നോ? എൻ്റെ മോൻ്റെ റീലാണ്. എൻ്റെ പെങ്ങളെ എന്നോട് വഴക്കുണ്ടാക്കിയ സത്യം ഞാൻ മിണ്ടൂല, ഞാൻ വഴക്കിടും. പെങ്ങള് മുഞ്ചുള്ള കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. Thank you ഇക്ക, ഒരുപാട് ഒരുപാട് സന്തോഷം. വിനീത ഫാമിലി വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി. ഞാനിപ്പോൾ ലൈവൊന്നും കാണുന്നില്ലല്ലോ വിനീത, എന്ത് പറ്റി? ലൈവൊന്നും ഇപ്പോൾ അങ്ങനെ ഇടുന്നില്ലേ? കുറേ ദിവസമായി എന്നെ ഇങ്ങോട്ടും കണ്ടിട്ട് കുറച്ച് ദിവസമായി, അങ്ങോട്ടും കണ്ടിട്ട് കുറച്ച് ദിവസമായി. എല്ലാവർക്കും ഹായ് പറയുന്നു. എന്ത് പറ്റി വിനീത? രാവിലെയൊക്കെ ഞാനിങ്ങനെ കറങ്ങുമ്പോൾ ലൈവിൽ ഉണ്ടാവുന്നതാണല്ലോ, ഇപ്പോൾ കാണുന്നില്ല. നോക്കട്ടെ നമ്മുടെ ബിബിക്കുട്ടൻ പറയുന്നത്. Thank you thank you. 9ാമത്തെ like നമ്മുടെ വിനീത ഫാമിലി തരുന്നു. എന്ത് പറ്റി കുട്ടേട്ടൻ എവിടെ? ഫുഡ് കഴിച്ചോ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ ലൈവ് കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ, ഇവിടുത്തെ ശീലം അതാണ്. കുട്ടേട്ടൻ എവിടെ വിനീത? ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ തന്നെ വിനീത, ഒത്തിരി ഒത്തിരി സന്തോഷം. മുകളിലിരിക്കുന്നവരൊക്കെ താഴേക്ക് ഇറങ്ങുന്ന കമൻറ്റ് ലൈക്ക് വേണം. ഇട്ടായിരുന്നു എന്ന് പറയുന്നു. ഞാൻ കണ്ടില്ലല്ലോ രാവിലെ. ഉമ്മറത്ത് കണ്ടില്ല എന്ന് നമ്മുടെ നാരായണേട്ടൻ പറയുന്നു. ഞാനൊന്ന് കറങ്ങി വരാം. ഓക്കെ ഓക്കെ വിനീത, രാവിലെ ഞാൻ എപ്പോഴും കാണുന്നതാണ് ലൈവ്. ഞാൻ പിന്നെയും പിന്നെയും കുറേ ഞാൻ വീണ്ടും വീണ്ടും രാവിലെ നോക്കി, ആരെയും കണ്ടില്ല. ഫാസിൽ കണ്ടില്ല, ഫാസിലിനെ കണ്ടില്ല. എന്ത് പറ്റി? ഇന്നവന് അവധി ലീവാണ്, പോയില്ല എന്ന് പറഞ്ഞായിരുന്നു. ഉച്ചക്കൊരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷൈജു ലൂക്കോസ് വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട് അല്ലേ? ഷൈജു ഹായ്, ഹലോ, എന്തുണ്ട് വിശേഷം? ഇവിടെ ഉണ്ടെന്ന് നമ്മുടെ വിനീത പറയുന്നുണ്ട്. അതെ അതെ, എൻ്റെ അന്വേഷണം പറഞ്ഞേക്കണേ. ഒരുപാട് ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. Thank you മുത്തുമണി, ഒത്തിരി ഒത്തിരി സന്തോഷം. ഷൈജു ഏട്ടാ എന്തായാലും വന്നാലേ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം. ഈ നല്ലൊരു ലൈവിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും 1000 നന്ദി. ആയുസ്സും ആരോഗ്യം എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അത്രയും മനോഹരമായ ഒരു ലൈവാണ് ഈ social media. Thank you thank you ഏട്ടാ, ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ ഈ വീണ്ടും വീണ്ടും ഈ ലൈവൊക്കെ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഏട്ടന്റെ ഏട്ടന്മാരുടെയും അനിയന്മാരുടെയും അനിയത്തിക്കുട്ടികളുടെയും ഒക്കെ ഒരു കമൻറ്റ് കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും ലൈവ് ചെയ്യണം. ഇച്ചിരി താമസിച്ച് അയ്യോ ദൈവമേ ലൈവ് ചെയ്തില്ല, എല്ലാവരും എവിടെ എവിടെ എവിടെയെന്ന് വിചാരിച്ച് ഇങ്ങനെ മനസ്സിൽ വെപ്രാളമാണ്. കഴിഞ്ഞ ദിവസം ഹസ്ബൻഡ് മോനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വലിയ മോനോട്, ഇപ്പം അമ്മ ലൈവേ ലൈവേ എന്ന് പറഞ്ഞാൽ എന്നെ എല്ലാവരും നോക്കിയിരിക്കുകയെന്ന് പറഞ്ഞ് ഓടുന്ന കാണാമെന്നാണ് പറയുന്നത്. ഒരുപാട് ഒരുപാട് സ്നേഹം തരുന്നുണ്ട് നാരായണേട്ടൻ. Thank you ഏട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് നാരായണേട്ടനെ തിരക്കിയിരുന്നു ചെറിയ മോന്. വരാം പെങ്ങളുകുട്ടി, ചേർത്ത് പോകണം, പിന്നെ വരാം. ഓക്കെ ഓക്കെ, പുറത്ത് പോകണം. എന്താ കവിരിക്ക പോകുന്നതൊക്കെ കൊള്ളാം, എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരണം. പണ്ടത്തെ പോലെ മഞ്ചോ എന്തെങ്കിലും ഉണ്ട്. ഷംസ് വന്നിട്ടുണ്ട്. ഷംസ് ഹായ് ഹലോ, ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. Thank you Shamsu, ഒത്തിരി ഒത്തിരി സന്തോഷം വന്നല്ലോ സപ്പോർട്ട് ചെയ്താലും. കവിരിക ഓക്കെ ഓക്കെ. രാജുവേട്ടൻ വന്നിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം എന്ന് രാജുവേട്ടൻ ചോദിച്ചിട്ടുണ്ട്. സുഖം സുഖം ഏട്ടാ, എന്തുണ്ട് വിശേഷം? രമേശൻ വന്നിട്ടുണ്ട്. ഹായ് ഹായ് രമേശ് ഏട്ടാ, ഞാൻ കാണുന്നുണ്ട് ഷോർട്സൊക്കെ. ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് ഈ മരങ്ങളും ചെടികളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. രാജുവേട്ടാ ഫുഡ് കഴിച്ചോ? രാഗൻ വന്നിട്ടുണ്ട്. രാഗൻ പോയി ഹായ് ഹലോ. അറിയുമോ എന്ന് ചോദിക്കണ്ട, എനിക്കറിയാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ചെറിയ ചാനലാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ലൈക്കും കമൻറ്റ് ചെയ്യണം. 14-ാമത്തെ ലൈക്ക് നമ്മുടെ രമേശൻ തന്നു എന്ന് പറഞ്ഞു. Thank you thank you, ഒത്തിരി ഒത്തിരി സന്തോഷം. എല്ലാവരും ലൈവിൽ വരുമ്പോൾ ഒന്ന് ഏതെങ്കിലും ഷോർട്സിലൊക്കെ ഒന്ന് ആദ്യത്തെ ഷോർട്സിലൊക്കെ ഒന്ന് കമൻ്റ് ഇട്ട് പോകണേ. നമുക്ക് നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ടാണ്, വീണ്ടും നിങ്ങളുടെയൊക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. നമ്മുടെ നാരായണ കവേരിക്ക അസ്സലാമു അലൈക്കും, എന്തായാലും പോകുമ്പോൾ ഒരു നാരങ്ങ മിഠായി വാങ്ങിച്ചു കൊടുക്കുക എന്റെ പെങ്ങൾക്ക്. അതെ അതെ അതെ, thank you Narayana കേട്ടോ, ഒരുപാട് ഒരുപാട് സന്തോഷം. കവേരിക്ക കേൾക്കുന്നുണ്ടോ ഇത്? ഒരു നാരങ്ങ മിഠായി അല്ലെങ്കിൽ ഒരു പഞ്ചാര മിഠായി വാങ്ങി തരണേ. രാഗൻ ആ അമ്മ കഴിച്ചു, ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കും. അതെയോ? Okay okay okay. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ? ബിബിക്കുട്ടൻ കമൻ്റ് ഇടാൻ പറ്റുന്നില്ല. അയ്യോ അതെന്ത് പറ്റി മുത്തേ, കമൻ്റ് ഇടാൻ പറ്റാത്ത? ആ ഓ അത് ശരിയാ, അത് എനിക്ക് കമൻ്റ് ഇടാൻ പറ്റില്ലടാ. ഞാനിപ്പം ബ്ലൂ മാറ്റിത്തരാം, പോയി കമൻ്റ് ഇട്ടിട്ട് തിരിച്ചു വന്നോളൂ. ഇങ്ങ് തിരിച്ചു വരണം കേട്ടോ, എനിക്ക് വന്നിട്ട് മെസ്സേജ് ഇടണേ. ബിബിക്കുട്ട പോയി കമൻ്റ് ഇട്ടിട്ട് വന്നോളൂ. അനിയൻകുട്ടനല്ലയോ നിന്റെ? കഴിച്ച ശിവ. എന്തായിരുന്നു രാജുവേട്ടാ സ്പെഷ്യൽ? മത്തായിയേട്ടൻ വന്നിട്ടുണ്ട്. മത്തായിയേട്ടാ എന്ത് പറ്റി? കഴിഞ്ഞ 2 ദിവസങ്ങളിലൊന്നും ലൈവിലൊന്നും കണ്ടില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് അങ്ങനെ രാത്രി കഴിക്കില്ല, ഫ്രൂട്ട്സാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. പിന്നെ മക്കളൊക്കെ വിളിച്ചേട്ടാ? കുടുംബത്തിലെ ആളാണ്, കാരണവന്മാരൊക്കെയാണ്. പക്ഷെ വരാതിരുന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാവുമേ.
എന്തായാലും വഴക്കാളി വീട്ടമ്മയെന്ന് മുദ്ര കിട്ടിക്കഴിഞ്ഞു. ഇനിയും വഴക്കിടാൻ ലൈസൻസൊക്കെ ആയിട്ടുണ്ട്. കുട്ടു ഏതൊക്കെ വിളി. ഹായ് ഹലോ, വന്നവരൊക്കെ ലൈക്ക് ഇടേ. രാജുവേട്ടാ എന്ത് പറ്റി ലൈക്ക് അടിക്കാനൊരു മടി? ലൈക്ക് അടിച്ചേ. മത്തായിട്ടാ ലൈക്ക് അടിച്ചേ. ലൈക്ക് വരുന്നില്ല, വേഗം വേഗം ലൈക്ക് അടിച്ചോ. ഹായ് ഹലോ, തിരക്കായിരുന്നു, മക്കൾ വിളിച്ചില്ല. അതെയോ, എന്ത് പറ്റി? വിളിക്കേണ്ട സമയമായല്ലോ ഏട്ടാ. രാജുവേട്ടാ എന്ത് പറ്റി ലൈക്ക് അടിക്കാത്തെ? നമ്മളോടൊരു സ്നേഹമൊക്കെ പോയോ? മത്തായിട്ടാ ലൈക്ക് അടിച്ചോ. ഇവിടെ ഒന്നും തണുപ്പേ ഇല്ല എൻ്റെ രാജുവേട്ടാ. തണുപ്പ് എന്താന്ന് പോലും ഇവിടെ ഉള്ളവർക്കറിയില്ല. മഴയും പെയ്തില്ല, ഒരു ചാറ്റൽ മഴ ഇടയ്ക്ക് പെയ്തു. ഇപ്പം നല്ല വെയിലുമായി. ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you thank you. ഇപ്പം ലൈക്ക് വന്നിട്ടുണ്ട്. അപ്പം രാജുവേട്ടനാന്നോ ലൈക്ക് അടിക്കാത്തേ? ഇടി കൊള്ളും കേട്ടോ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നാല പനിക്കുരുവി ഈ വഴി വാ. ആലിപ്പഴം പെറുക്കാം പീലിക്കുട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നാല പൂങ്കുരുവി. ചിക്കൻ ഫ്ലവർ അല്ലേ, പവർ അല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ ബ്ലൂ ഇടുവാണേ. ബ്ലൂ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ പറ്റത്തില്ല മുത്തുമണി, ഇനിയും കമൻ്റ് ഇടാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ ബ്ലൂ ആക്കിയേ. ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് മത്തേട്ടൻ. രാജുവേട്ടൻ ലൈക്ക് അടിച്ചിട്ടില്ല. രാജുവേട്ടാ ഇടി കൊള്ളും. സ്മിതക്കുട്ടി വന്നിട്ടുണ്ട്. Thank you മുത്തുമണി. എടാ എന്തുണ്ടെടാ വിശേഷം, സുഖമാണോ? ഇന്നലെ സ്മിതക്കുട്ടി പോയപ്പോൾ ഒത്തിരി പേര് തിരക്കി, എന്തി എന്തി സ്മിത എന്ന്. അപ്പം അപ്പോഴത്തേക്ക് സ്മിതക്കുട്ടി പോയി. ഇപ്പോൾ പറയാൻ പഠിച്ചല്ലോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ മത്തായിയേട്ടൻ. അതെ അതെ മത്തായിയേട്ടാ, ഇപ്പം നിങ്ങളൊക്കെയാണ് നമ്മുടെ ഇതെന്ന് പറയുന്നത്, കമൻ്റ് ഇടാനും വഴക്കുണ്ടാക്കാനും ഒക്കെ. പ്രവീൺ ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് പ്രവീൺ ഏട്ടാ, എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഇന്ന് എന്താണ് സ്പെഷ്യൽ? ബിനോയ് വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി മുത്തേ എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ് ഹലോ, എനിക്ക് സുഖമാടാ, നിനക്ക് സുഖമാണോ? എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? പറയൂ പറയൂ. എല്ലാവരും കഴിക്കുന്നതും കൂടെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കും ഒരു കേൾക്കാനൊരു ഇഷ്ടമാണ്. ഒരു പാട്ട് പാടുമോ? പിന്നെന്താ രാജുവേട്ടാ, നമ്മളിപ്പോൾ പാട്ട് പാടുന്നത് നമ്മുടെ തൊലിക്കൊക്കെ ഭയങ്കര കട്ടിയായിട്ടുണ്ട്. കാരണം പാട്ട് അല്ലെങ്കിൽ പോലും എല്ലാവരും സഹിക്കുന്നുണ്ടെന്നുള്ളൊരു തോന്നൽ. പ്രവീൺ ചേട്ടാ നമ്മുടെ സ്മിത വിളിക്കുന്നുണ്ട്. വിനോയ് സുഖം എന്ന് പറയുന്നുണ്ട്. അതോടെ മുത്തുമണി ഓക്കെ ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം.
ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതു വഴി വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതു വഴി വാ. കൊന്ന പൂഞ്ചോലകളിൽ കുളിച്ചൊരുങ്ങി തുമ്പിക്കുരുന്നേ തുമ്പക്കുടത്തിൽ തുള്ളി തുള്ളി വാ. ഒരു മണി തെന്നല നീ ഇതിലേ വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാൻ ഇതുവഴി വാ. ആരും ഓടരുതേ ഓടരുതേ, ആളറിയും അമ്മാവാ. ലൈക്ക് ചെയ്തു നമ്മുടെ സ്മിതക്കുട്ടി പറയുന്നുണ്ട്. Thank you മുത്തുമണി, ഒരുപാട് ഒരുപാട് സന്തോഷം. റൂമിൽ ഗ്രീൻ പീസ് ചപ്പാത്തി വാങ്ങി പോവാണ്. ഓക്കെ ഓക്കെ, അതേയോ ഏട്ടാ, ഒത്തിരി ഒത്തിരി സന്തോഷം. നൈസ് ശിവ എന്ന് പറയുന്നുണ്ട്. രാജു ഏട്ടാ ലൈക്ക് അടിച്ചോ, ഞാൻ പാട്ട് പാടി കഴിഞ്ഞു കേട്ടോ. വേറെ എന്തൊക്കെയാണ്? ഇപ്പൊ ഭയങ്കര തൊലിക്കെട്ടിയാണ് കേട്ടോ. ഞാൻ എന്തായാലും ചെവിയിൽ പഞ്ഞി വെച്ചേക്കുവാണ്, നിങ്ങൾ മാത്രമേ കേൾക്കുന്നുള്ളൂ, തിരിച്ചടിക്കരുത്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് സഭ രാജ് ചേട്ടാന്ന് വിളിച്ചിട്ടുണ്ട് നമ്മുടെ സ്മിതക്കുട്ടി. ഒരുപാട് ഒരുപാട് സന്തോഷം. മുത്തുണ്ണി ഫുഡ് കഴിച്ചോടാ? ഹായ് ഹലോ, എല്ലാവരോടും സ്നേഹത്തോടെ തന്നെ ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ ലൈവ് കുടുംബം പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും കുടുംബത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ. പിന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ. Thank you ഏട്ടാ. പ്രവീണേട്ടാ ഒത്തിരി ഒത്തിരി സന്തോഷം. ഫ്രഷായിട്ട് ഇങ്ങ് പോരണേ. മുകളിലിരിക്കുന്നവരൊക്കെ താഴേക്ക് ഇറങ്ങുന്ന കമൻറ്റ് ഇട്ടോളൂ, കമൻറ്റ് വായിക്കാൻ നമ്മൾ തയ്യാറാണ്. ഹായ് ഹലോ, ബിബിക്കുട്ടൻ പോയോ? ബിബിക്കുട്ടൻ ഒരു കമൻറ്റ് ഇട്ടേ, ബ്ലൂ ആയോ നോക്കട്ടെ. ബാവട്ട വന്നിട്ടുണ്ട്. ഹായ് ശിവ എന്ന് പറഞ്ഞ ബാവട്ട ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? സുഖാണോ? എന്നാ ഹാപ്പിയായി ഇരിക്കാൻ കഴിയട്ടെ എന്ന് നമ്മുടെ രാജുവേട്ടൻ പറയുന്നുണ്ട്. Thank you രാജുവേട്ടാ, ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ എത്തി നമ്മുടെ വാവേട്ടൻ പറയുന്നുണ്ട്. വാവേട്ടാ എത്തണമല്ലോ, നമ്മുടെ കുടുംബം ഒരു മീറ്റിംഗ് ഒക്കെ തുടങ്ങുമ്പോൾ എല്ലാവരും എത്തണമല്ലോ. അതേപോലെയാണ് നമ്മുടെ ലൈവ്. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കേൾക്കാൻ നമ്മളിവിടെ കാത്തിരിക്കുകയാണ്. എനിക്ക് ഇച്ചിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ഞാൻ ലൈവ് ഇട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഓടി വരുന്നത്. എനിക്ക് നിങ്ങളോടൊക്കെ സംസാരിച്ചില്ലെങ്കിൽ, നിങ്ങളോടൊക്കെ കമൻറ്റ് കണ്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ട്. ഈ ലൈവ് എന്തെങ്കിലും നെറ്റൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ അവസാനം ഇവിടെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര ഇഷ്ടപ്പെട്ടു തുടങ്ങി എനിക്ക് ഈ ലൈവിലെ എല്ലാവരോടും.
നമ്മുടെ കുടുംബത്തിൽ വരാതെ ഞാൻ പോകും. അതെ അതെ ഏട്ടാ, ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നിപ്പോൾ മോനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലായിടത്തും പോകണം. എല്ലാവരും വിളിച്ചിട്ടുണ്ട്. നമുക്ക് നാട്ടിൽ വരുമ്പോൾ നമുക്ക് എല്ലായിടത്തും പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിച്ചു 8 മുട്ടയുടെ വെള്ള, 3 ചപ്പാത്തി. എൻ്റെ മുത്തുമണി, നീയും ട്രെയിനർ ആയത് കാരണം അങ്ങനെയൊക്കെയാണോ ഇപ്പോൾ കഴിക്കുന്നേ? അടിപൊളി, പിന്നെ എന്ത് വേണം? സാധാരണ 7 മുട്ടയുടെ വെള്ളയുണ്ണിയാണല്ലോ കഴിക്കാറ്, ഇത് 8 ആക്കിയോ? ഒന്ന് കൂടുതലായോ? അങ്ങനെ പറയല്ലേ ശിവ രാജുവേട്ടാ. സത്യമായിട്ടും രാജുവേട്ടാ, ഇപ്പൊ എനിക്ക് ലൈവിൽ എല്ലാവരെയും കണ്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രമ്യ വന്നിട്ടുണ്ട്. Hi Ramya, hello, how are you? Fine fine Ramya, എന്തുണ്ട് വിശേഷം? സുഖമാണോ? നമ്മുടെ ഫാമിലി അംഗങ്ങൾ വന്നോ? ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നേ ഉള്ളൂ. നമ്മുടെ നാരായണേട്ടൻ വന്നിരുന്നു, എന്തോ തിരക്ക് കാരണം ഫോൺ വന്ന് പോയി. ഞാൻ ചോറ് ഉപയോഗിക്കാറില്ല, ഓട്സ് ആണല്ലേ. എൻ്റെ ഒരു ബ്രദറിൻ്റെ മോനുണ്ടായിരുന്നു, അവനും ഇത് തന്നെയാണ്. ഓട്സ് കഴിക്കും, മുട്ട കഴിക്കും, പിന്നെ ചിക്കൻ കഴിക്കും കേട്ടോ. ചോറ് കഴിക്കത്തില്ലെങ്കിൽ ചിക്കൻ കഴിക്കും. സ്മിത ചിക്കൻ കഴിക്കത്തില്ലേ? സ്മിത വന്ന് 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 ദാ സ്മിത നമ്മുടെ മുകളിൽ തന്നെ ഇരിപ്പുണ്ട്. ബാബുട്ട, സ്മിതക്കുട്ടി നമ്മുടെ ബാബുട്ടൻ വിളിക്കുന്നത് കേട്ടോ. രമ്യ വന്നിട്ട് എന്ത് പറ്റി, പോയോ? ലൈക്കൊന്നും തരാതെ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. മുകളിലിരിക്കുന്നവരൊക്കെ താഴേക്ക് ഇറങ്ങി വന്ന് കമൻറ്റും ലൈക്കും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഹായ് സ്മിത എന്ന്.